ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ മാമന് പുതിയ ഒരു ഒരു സ്റ്റുഡിയോ കൂടി തുടങ്ങുകയാണ്. മാമ എന്ന് പറഞ്ഞാൽ ദാനിഷിൻ്റെ പപ്പയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ പപ്പാൻ്റെ കടൻ്റെ ഉദ്ഘാടനത്തിനായി പോവുകയാണ്. അപ്പം ഇനി അവിടേക്ക് എത്തുമ്പോൾ
കാണാം. അപ്പോൾ നമ്മളിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പോണത് സ്റ്റുഡിയോക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കണ പൊടി പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റുഡിയോ വന്നിട്ട് മുളഞ്ഞൂരാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നമുക്ക് നമുക്കിനി ഇനോഗ്രേറ്റ് ചെയ്തിട്ടുള്ളിലേക്ക് കയറാം. ഒരു ചെറിയൊരു ഇതാ ചെറിയൊരു ഫങ്ഷനാണ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്യാണ് കേട്ടോ. റിബൺ കട്ട് ചെയ്യണത് തത്തമ്മയാണ്. തത്തമ്മയും പിന്നെ ഉപ്പയും കൂടിയാണ്. പിന്നെ തത്തമ്മ അറിയുണ്ടാവുമല്ലോ, ഞങ്ങളുടെ എന്താ ആ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഒക്കെ നമ്മൾ തത്തമ്മ എന്ന് വിളിക്കുക. അപ്പോൾ തത്തമ്മയാണ്. അപ്പോൾ നമ്മളിനി മധുരം വിതരണം ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ചെയ്തു. ഇനി നമ്മളിനി ഇനി നമ്മളവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇങ്ങനെ എന്താ ലഡുവും ജിലേബി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ദിയ അവിടെ ഇങ്ങനെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അടുത്തുള്ള ആൾക്കാരുണ്ടാവും, വീട്ടിലത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞാനതിന് പിന്നാലെ പോയിട്ട് കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. സ്വത്തുട്ടിയുണ്ട്. സ്വത്തുട്ടിക്ക് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഗണിത എന്താ സ്കൂൾക്ക് എന്തിനാ പോകണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സ്കൂൾ അന്നത്തെ മിസ്സായി പോയി. പിന്നെ തലവേദന ഉണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് നമ്മുടെ സ്റ്റുഡിയോ ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. സ്റ്റുഡിയോ ഫുള്ളൊന്നായിട്ടൊന്ന് കാണിച്ചു തരികയാണ് സ്റ്റുഡിയോ. അപ്പം നമുക്ക് ഇത് നമുക്ക് ഫുള്ള് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ സ്റ്റുഡിയോന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളവിടുന്ന് തിരിച്ചു പോരാണ്. അപ്പോൾ ദാ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.